ഹായ് ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ വയനാട്ടിലെ മുത്തങ്ങ ഫോറസ്റ്റിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു നമ്മൾ കണ്ടത്. ആ യാത്ര പൊൻകുഴി ശ്രീരാമ സീതാക്ഷേത്രത്തിലെത്തി നമ്മൾ വൈൻഡപ്പ് ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ തുടർന്നുള്ള യാത്ര കാണാം. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. കഴിഞ്ഞ വീഡിയോയുടെ ഐകാർഡ് മുകളിൽ കൊടുക്കുന്നു, ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തേക്കാം. ഇതേ സൈഡിൽ നല്ലൊരു കാഴ്ച, ഒരു മാൻകൂട്ടം, ഒരു കുട്ടി മാനതാ ഓടിപ്പോകുന്നു. മാനുകളെല്ലാം മേഞ്ഞ് നടക്കുന്ന സമയമാണ്. ഈ കാണുന്ന നീല ബോർഡിൽ എന്താണെന്നോ? You are living Kerala state. നന്ദി, വീണ്ടും വരിക. കേരള കർണാടക ബോർഡറിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ഗേറ്റ് കാണുന്നില്ലേ? ഇതാണ് അതിർത്തി, കേരളത്തിൻ്റെയും കർണാടകത്തിൻ്റെയും അതിര്. കേരളത്തിൻ്റെ മുത്തങ്ങ ഫോറസ്റ്റ് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കർണാടകയുടെ ബന്ദിപ്പൂർ ഫോറസ്റ്റ് തുടങ്ങുകയാണ്. കാട് എല്ലാം സെയിമാണ്, ഓരോ സ്റ്റേറ്റിനും ഓരോ പേര്. കേരളത്തിലെ മുത്തങ്ങ ഫോറസ്റ്റ്, കർണാടകയിലെ ബന്ദിപ്പൂർ ഫോറസ്റ്റ്. ഇതേ കാട് തന്നെ തമിഴ്നാട്ടിലേക്കും വ്യാപിച്ച് കിടക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഈ കാടിൻ്റെ പേര് മുതുമല ഫോറസ്റ്റ് എന്നാണ്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡ് തമിഴ്നാട്ടിലൂടെ പോകുന്നില്ല. ഇവിടെ ഓരോ 100 മീറ്റർ കഴിയുമ്പോഴും ഹമ്പ് ഇട്ടിട്ടുണ്ട്. വാഹനങ്ങൾ ഹൈ സ്പീഡിൽ പോകാതിരിക്കാനാണിത്. വൈൽഡ് അനിമൽസ് ധാരാളമായിട്ട് ഇടയ്ക്ക് റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടാവും. അവർക്ക് അപകടങ്ങളൊന്നും പറ്റാതിരിക്കാനാണ് ഇങ്ങനെ ഹമ്പിടുന്നത്. അടുത്ത ഹമ്പിലെത്തി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹമ്പുകളുള്ളതുകൊണ്ട് എന്തായാലും ഇവിടെ സ്പീഡിൽ വണ്ടി ഓടിക്കാനൊന്നും കഴിയില്ല. മുന്നിലെന്തോ തടസ്സമുണ്ടല്ലോ. ഒരു ആനക്കൂട്ടം റോഡിലിറങ്ങി നിൽക്കുകയാണ്.
റോട്ടിലാണ്.
ഒന്ന് രണ്ടെണ്ണല്ലേ?
റോട്ടിലാ റോട്ടിലാ.
അയ്യോ, കുറേ ആനകളുണ്ടല്ലോ. അവർ റോഡിൽ തന്നെ അങ്ങനെ നിൽക്കുകയാണ്, അവിടുന്ന് പോകുന്നൊന്നുമില്ല. ഓ, എത്ര ഉണ്ട്. ആ, ഇപ്പോൾ ആനക്കൂട്ടം ചെറുതായിട്ടൊന്ന് നീങ്ങുന്നുണ്ട്. ആനക്കൂട്ടം റോഡ് സൈഡിലേക്ക് പോയിട്ടുണ്ട്, കാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. റോഡിൽ പോവാതെ നിൽക്കുന്ന ഒരു അമ്മയും കുഞ്ഞുമാണ്. ആ കുട്ടിയാന കൂടെ വരാത്തത് കൊണ്ടാവും അമ്മ പോവാത്തത്. ആ, ഇപ്പോൾ അമ്മ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. കുട്ടിയെയും കൊണ്ട് അമ്മയാനയും അരികിലേക്ക് പോയി. ആ, കാട്ടിലേക്ക് അവർ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തും കുറേ വണ്ടികൾ വന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും അവരിങ്ങനെ മാറിയതുകൊണ്ട് വേഗം പോകാൻ പറ്റി. അവർ റോട്ടിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ഈ വാഹനങ്ങളൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല. ആനക്കൂട്ടം പോയതിന് ശേഷം മാത്രമേ അവിടുന്ന് പോകാൻ പറ്റുള്ളൂ. ഫോറസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ എത്തുന്നത് ഗുണ്ടൽപേട്ടിലേക്കാണ്. ഈ യാത്ര കർണാടകയിലെ നഞ്ചൻകോട് എന്ന സ്ഥലത്തേക്കാണ്. അവിടെ എന്താണ് പ്രത്യേകത എന്ന് നമുക്ക് ഈ വീഡിയോയുടെ അവസാനം കാണാം കേട്ടോ. ഗുണ്ടൽപേട്ടിലെത്തിയാൽ ധാരാളം സൂര്യകാന്തി തോട്ടങ്ങളും ചെണ്ടുമല്ലി തോട്ടങ്ങളും മുല്ല, വാടാമല്ലി തുടങ്ങിയ പൂക്കളുടെ തോട്ടങ്ങളും എല്ലാമുണ്ട്. റോഡിലൂടെ പോവുകയാണെങ്കിൽ ജീപ്പിൽ ഇങ്ങനെ കാല് പുറത്തേക്കിട്ട് യാത്ര ചെയ്യുന്ന കാഴ്ചയും ഇവിടെ കാണാം. ഗുണ്ടൽപേട്ടിൽ നിന്നും 1 മണിക്കൂർ യാത്രയുണ്ട് നഞ്ചൻകോട്ടയ്ക്ക്. ഗുണ്ടൽപേട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കാഴ്ച. കുറേയധികം കാളവണ്ടികൾ റോഡിലൂടെ വരുന്നു. അലങ്കരിച്ച കാളകളും കാളവണ്ടികളും. ഇവിടെ എന്തോ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാളകൾ ഇങ്ങനെ പോകുന്നത് എന്നാണ് തോന്നുന്നത്.
എത്രയെത്ര കാളവണ്ടികളാ. കാളകൾ പാവം മെലിഞ്ഞ് എല്ലും തോലൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. കൊമ്പിലൊക്കെ ഓരോന്ന് കെട്ടി അലങ്കരിച്ചിരിക്കുകയാണ്. നഞ്ചൻഗുഡു, നഞ്ചൻകോട് എന്നല്ല കേട്ടോ, നഞ്ചൻഗുഡു എന്നാണ് ഇവിടെ എഴുതി കാണുന്നത്. അങ്ങനെ തന്നെയാണ് പറയുന്നത്, നഞ്ചൻഗുഡു. വലിയൊരു ചുറ്റുമതിലിനടുത്താണ് ഇപ്പോൾ ഈ യാത്ര വന്നെത്തിയത്. നഞ്ചൻഗുഡുവിലെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലാണിത്. ക്ഷേത്രമുറ്റത്ത് രണ്ട് വലിയ രഥങ്ങൾ കാണാനുണ്ട്. മരം കൊണ്ടുണ്ടാക്കിയ രഥങ്ങളാണത്രേ. അതുകൊണ്ട് എപ്പോഴും ഇതിങ്ങനെ മൂടിയിട്ടിട്ടുണ്ടാവും. ഉത്സവ സമയത്തൊക്കെ പുറത്തെടുക്കുന്നതാണ്. ഗംഭീരമായ കൊത്തുപണികളോട് കൂടിയ ഈ ക്ഷേത്ര ഗോപുരം തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. ഏകദേശം 120 അടി ഉയരമുണ്ട് ഈ ക്ഷേത്രഗോപുരത്തിന്. നഞ്ചുണ്ടേശ്വര ക്ഷേത്രം എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. കന്നഡയിൽ നഞ്ചു എന്നാൽ വിഷം എന്നാണ് അർത്ഥം. വിഷം കുടിച്ച ഈശ്വരന്റെ ക്ഷേത്രം. ഇതൊരു ശിവക്ഷേത്രമാണ്. ദക്ഷിണ കാശി എന്നും അറിയപ്പെടുന്നുണ്ട്. നാനാ ദിക്കിൽ നിന്നുമായിട്ട് ധാരാളം പേര് വരുന്ന ഒരു ക്ഷേത്രമാണിത്. കർണാടകയിലെ വലിയ ഒരു ക്ഷേത്രം തന്നെയാണിത്. ക്ഷേത്രത്തിന് സമീപമായിട്ട് ശിവഭഗവാന്റെ ഒരു വലിയ സ്റ്റാച്ചു ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാട്ടിലൂടെയുള്ള ഈ യാത്രയും നഞ്ചൻഗുഡുവിലെ ശിവക്ഷേത്രവും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു സ്ഥലത്തെ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.